മലയാളത്തിന്റെ സ്വന്തം മോഹൻലാലിന് ഇന്ന് 65-ാം പിറന്നാൾ. എമ്പുരാൻ, തുടരും എന്നീ വമ്പൻ ഹിറ്റുകളിലൂടെ മലയാള സിനിമാ ലോകത്തിന്റെ ഒരേയൊരു രാജാവായി തിളങ്ങി നിൽക്കുന്ന ലാലേട്ടന്റെ ജന്മദിനം പ്രേക്ഷകരും വലിയ രീതിയിൽ കൊണ്ടാടുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഒട്ടനവധി ആളുകൾ മോഹൻലാലിന് പിറന്നാൾ ആശംസകളുമായി മുന്നോട്ട് വരുന്നു. സോഷ്യൽ മീഡിയയിലെ പ്രമുഖ സിനിമ ഗ്രൂപ്പുകളിലും മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് അനേകം കുറിപ്പുകളും വരുന്നുണ്ട്. അത്തരത്തിൽ ഫ്രാൻസി ജോസ് എന്നയാൾ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധേയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാൽ സിനിമകളുടെ പരാജയവും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനെയും കുറിച്ച് പറയുന്ന ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഈയടുത്ത് കണ്ട ഒരു ഇന്റർവ്യൂവിൽ നടൻ സിദ്ദീഖ് പറയുന്നത് കേട്ടു, മോഹൻലാലിന്റെ കുറെ പടങ്ങൾ ഒരുമിച്ച് പൊട്ടി മോഹൻലാൽ തീർന്നു എന്നൊക്കെ ആളുകൾക്ക് തോന്നിത്തുടങ്ങുമ്പോഴും ഒരു മോഹൻലാൽ ചിത്രം തരക്കേടില്ല എന്ന റിപ്പോർട്ട് വന്നാൽ അത് മതി മോഹൻലാലിന്റെ പവർ അറിയാനെന്ന്. അത് എത്രമാത്രം സത്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയ സമയമാണിത്. 2019-ലെ ലൂസിഫറിനു ശേഷം ഇറങ്ങിയതെല്ലാം ഒരു മാലപ്പടക്കം പോലെ പൊട്ടിയിട്ടും ഇപ്പോൾ ഇറങ്ങിയ തുടരും ഉണ്ടാക്കിയ ഓളം ഈയടുത്ത് ഒരു മലയാള പടവും ഉണ്ടാക്കിയിട്ടില്ല. ഈ കാലത്തിനിടയിൽ വാലിബൻ, മരക്കാർ, ബറോസ് പോലെ കുറെ പരീക്ഷണ ചിത്രങ്ങൾ ലാലേട്ടൻ ചെയ്തു. അതൊന്നും ഏട്ടൻ ഫാൻസിനോ മലയാളിക്കോ ഇഷ്ടപ്പെട്ടില്ല. മറിച്ചു തന്റെ പഴയ 23 പടങ്ങളുടെ റഫറൻസ് ഉൾപ്പെടുത്തി ഇറങ്ങിയ തുടരും പറഞ്ഞു വാക്കുന്നത് മലയാളികൾ ഇപ്പോഴും പഴയ ലാലേട്ടനെ അത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്നാണ്. മലയാള സിനിമ ഈ അടുത്തിടയ്ക്ക് ലഹരി മാഫിയയുടെ സ്വാധീനത്തിൽ ആണെന്നും ഈ ലഹരി മാഫിയ മലയാള സിനിമയെ നശിപ്പിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ലഹരിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിരുന്നു നമ്മുടെ ലാലേട്ടൻ. ലാലേട്ടൻ ദേവാസുരത്തിൽ കഴിക്കുന്ന നാടൻ വാറ്റ് പിന്നീട് നീലകണ്ഠൻ എന്ന പേരിൽ ഫേമസ് ആയി. വൈകിട്ടെന്താ പരിപാടി എന്ന പരസ്യവാചകം ഇപ്പോഴും കുടിയന്മാർക്കിടയിൽ ട്രെൻഡാണ്. നരസിംഹത്തിലെ കുളത്തിൽ നിന്നും നേരിട്ട് ഗ്ലാസിൽ വെള്ളമെടുത്തു മദ്യപിക്കുന്ന രീതിയൊക്കെ വലിയ രീതിയിൽ സ്വാധീനിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നു. ലാലേട്ടൻ കാരണം യുവതലമുറ നശിക്കുന്നു എന്നൊക്കെ രീതിയിൽ വാർത്തകൾ വന്ന സമയത്ത് രാവണപ്രഭു ഇറങ്ങിയപ്പോൾ ലാലേട്ടന്റെ ചുണ്ടിൽ കത്തിക്കാത്ത ഒരു സിഗരറ്റ്. പോലീസുകാരനായ നായികയുടെ ഭാവി ഭർത്താവ് പറയുന്നു പൊതുസ്ഥലത്ത് പുകവലി പാടില്ല എന്നറിഞ്ഞുകൂടെയെന്ന്. അതിനു നായകന്റെ മാസ് മറുപടി, എന്റെ പ്രവൃത്തി കാരണം കുട്ടികൾ വഴിതെറ്റുന്നു എന്നാണ് പരാതി. അതിനാൽ ഇത് കത്തിക്കാറില്ല, ചുമ്മാ ചുണ്ടിൽ വെക്കും, എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക് എന്നായിരുന്നു. ആ വാക്കുകൾ അന്നത്തെ യുവതലമുറകൾക്കിടയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടായി എന്ന് പറഞ്ഞു കേട്ടായിരുന്നു. പണ്ടൊക്കെ സിഗരറ്റും മദ്യവും മാത്രമായിരുന്നു ലഹരി. ഇങ്ങനെയാണോ രാസലഹരിയല്ലേ? പല്ലും എല്ലും വരെ ദ്രവിച്ചു പോകാൻ പോന്ന രാസലഹരി. അതിനു കാലങ്ങളായി ഒരു മാസ് ഡയലോഗുണ്ട് ലാലേട്ടന്. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, Narcotic is a dirty business എന്നത് ഇന്നും ഇറങ്ങുന്ന പടങ്ങളിലൊക്കെ പുള്ളി അത് പറഞ്ഞു നടക്കുന്നുമുണ്ട്. 40 വർഷത്തിലേറെയായി നമ്മെ ചിരിപ്പിച്ചു ചിന്തിപ്പിച്ച് കരയിച്ചും പോകുന്ന ബോക്സ് ഓഫീസിൽ ഇനിയിടാൻ റെക്കോർഡുകളൊന്നും തന്നെ ബാക്കി വെക്കാത്ത മികച്ച നവാഗത സംവിധായകനുള്ള കലാഭവൻ മണി പുരസ്കാരം നേടിയ മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ എന്റെ പിറന്നാൾ ആശംസകൾ.